ഒരു സിനിമ ചെയ്യാം എന്ന് തോന്നുന്ന കഥ ചിന്തയിൽ വന്നാൽ ആ കഥ ഞാൻ പലപ്പോഴും പലരുമായും ഡിസ്കസ് ചെയ്യാറുണ്ട്. പലരുമായും എന്ന് പറഞ്ഞാൽ പരസ്പരം പറഞ്ഞാൽ മനസ്സിലാവുന്ന ആളുകളുമായി, അല്ലെങ്കിൽ ഡിസ്കസ് ചെയ്താൽ കുഴപ്പമാണ്. ആശയപരമായി പൊരുത്തമില്ലാത്ത ആൾക്കാരായിട്ട് സംസാരിച്ചാൽ ഈ കഥയെ വേണ്ടെന്ന് പറയും, ഈ സിനിമയെ വേണ്ടെന്ന് പറഞ്ഞെന്ന് വരും. അല്ലെങ്കിൽ ഒരു മോശം കഥ വളരെ നല്ലതാണെന്നും പറഞ്ഞെന്ന് വരും. നമ്മൾ അത് കേട്ടിട്ട് സിനിമ ചെയ്യാൻ പോയാൽ അവസാനം കുടുങ്ങുകയും ചെയ്യും. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് വേണം ഈ ചർച്ച എന്നുള്ളതാണ്. ആരോട് ചർച്ച ചെയ്യണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ഞാൻ ഈ കഥ പലരുമായിട്ട് ചർച്ച ചെയ്തു, പ്രിയദർശനുമായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ട്. പക്ഷേ ഷൂട്ടിംഗ് വളരെ അടുത്തിട്ടും എനിക്കതിൻ്റെ ആദ്യാവസാനം കഥ മനസ്സിലുണ്ടെങ്കിലും ഒന്നും കടലാസിലേക്ക് എഴുതാൻ കഴിഞ്ഞില്ല. കാരണം ആദ്യമായി സംവിധാനത്തിന് പുറപ്പെടുന്നയാളുടെ മനോവികാരം എന്ന് പറയുന്നത് കന്യകയായ ഒരു പെൺകുട്ടിയുടെ ആദ്യരാത്രിയേക്കാൾ ടെൻഷനുള്ളതാണെന്ന് അന്നാണ് എനിക്ക് മനസ്സിലായത്. അതായത് നന്നാക്കണം നന്നാക്കണം എന്ന് തോന്നൽ കാരണം ഇതൊന്നും എഴുതുന്ന എഴുതാൻ തുടങ്ങുമ്പോൾ തന്നെ അത് നന്നല്ല എന്ന് തോന്നുക, അങ്ങനെ എഴുതാൻ പറ്റാതെ വരിക. അങ്ങനെ പിന്നെ ശരിക്കും പറഞ്ഞാൽ ഈ ഈ കഥയുടെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്ന ഘട്ടത്തിലൊക്കെ എസ് കുമാർ എന്ന് പറയുന്ന ക്യാമറാമാനായിരുന്നു ക്യാമറ ചെയ്യാൻ തീരുമാനിച്ചിരുന്നത്. ഞാൻ കുമാറിനോട് ഈ കഥ പറയുകയും കുമാറിന് ഈ കഥ ഇഷ്ടപ്പെടുകയും ഞാൻ ചെയ്യാമെന്ന് കുമാർ ഏൽക്കുകയാണ് ഉണ്ടായത്. പക്ഷേ ഷൂട്ടിംഗ് തീയതി തീരുമാനിച്ചപ്പോൾ സെയിം ഡേറ്റിൽ പ്രിയദർശൻ്റെ ഒരു സിനിമ, വന്ദനം എന്ന് പറയുന്ന സിനിമ കുമാറിന് ചെയ്യേണ്ട ഒരു സാഹചര്യം വന്നു. ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അങ്ങനെ ആയിപ്പോയതാണ്. അപ്പോൾ ഞാൻ കുമാറിനോട് പറഞ്ഞു, എൻ്റെ പ്രശ്നം പ്രശ്നമാക്കണ്ട, കാരണം ഞാൻ വടക്ക് നോക്കി യന്ത്രം എന്ന് പറയുന്ന ഈ സിനിമയോട് കൂടിയിട്ട് പരിപാടി നിർത്തും. ചിലപ്പോൾ ഞാൻ നിർത്തിയില്ലെങ്കിൽ ജനങ്ങൾ എന്നെ അത് നിർത്തിക്കാനുള്ള ഏർപ്പാട് അവർ ചെയ്യും. അതുകൊണ്ട് കുമാർ എന്നെ വിശ്വസിച്ചിട്ട് ഈ പടത്തിന് വേണ്ടി മാത്രമായിട്ട് ഇത്രയും കാലം പ്രിയൻ്റെ കൂടെ, അതെ പ്രിയൻ്റെ കൂടെ ഒരുപാട് പടങ്ങൾ അതുവരെയും കുമാർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അത് വിട്ടിട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അവസാനം അതും ഇല്ല ഇതാകും. മാത്രമല്ല നിങ്ങൾ തമ്മിലുള്ള ബന്ധം വഷളാവുകയും ചെയ്യും. എന്തായാലും ഞാൻ പറഞ്ഞതോ കുമാറിന് തോന്നിയതോ പ്രിയൻ്റെ വന്ദനം തന്നെ ചെയ്യുന്നതാണ് വടക്ക് നോക്കി യന്ത്രം ചെയ്യുന്നതിനേക്കാൾ നല്ലത് എന്ന് കുമാർ തീരുമാനിച്ചു. തീർച്ചയായിട്ടും എൻ്റെ നിർബന്ധം കൊണ്ട് തന്നെയാണ്. പക്ഷേ കുമാർ ഒരു കണ്ടീഷൻ പറഞ്ഞു, ഞാൻ വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ ഞാൻ നിർദ്ദേശിക്കുന്ന ഒരു ക്യാമറാമാനെ ശ്രീനി ആ സിനിമ വർക്ക് ചെയ്യിപ്പിക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ആ തീർച്ചയായിട്ടും കുമാർ ഒരു ടാലൻ്റഡ് ആയിട്ടുള്ളൊരു ക്യാമറാമാനെ പറ്റിയിട്ടല്ലേ പറയുള്ളൂ.
അപ്പോഴാണ് വേണുവിൻ്റെ പേര് കുമാർ നിർദ്ദേശിക്കുന്നത്. എനിക്കത് വളരെ സന്തോഷം തോന്നി. കാരണം ഒരു ക്യാമറാമാൻ എന്നുള്ള രീതി രീതിയിൽ മാത്രമല്ല, അപ്പം തന്നെ വേണു ധാരാളം നല്ല വർക്കുകൾ ചെയ്ത് കഴിഞ്ഞിരുന്നു. അതിലും അപ്പുറം വേണുവും ഞാനുമായിട്ട് വർഷങ്ങളായിട്ടുള്ള അടുപ്പമുണ്ട്. പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ക്യാമറ പഠിച്ച് പാസ്സായി പുറത്ത് വന്ന് ഷാജി എൻ കരുണിൻ്റെ കൂടെ അസിസ്റ്റൻ്റായി വർക്ക് ചെയ്യുന്ന കാലം തൊട്ട് എന്തിന് സ്വതന്ത്രമായിട്ട് വേണു ആദ്യമായി ചെയ്യുന്ന സിനിമ എന്ന് പറയുന്നത് പ്രേം നസീറിനെ കാണാനില്ല. അത് ലെനിൻ രാജേന്ദ്രനാണ് അതിൻ്റെ സംവിധായകൻ. അതിൽ ഞാനും അഭിനയിച്ചിരുന്നു. ഷൂട്ടിംഗ് തീരുമാനിച്ചിരുന്നത് പാലക്കാട്ടാണ്. ഷൂട്ടിങ്ങിൻ്റെ തലേ ദിവസം ക്യാമറാമാൻ വേണു ഹോട്ടലിലെത്തി. ആ സമയത്തൊന്നും ഞാൻ സീനുകൾ എഴുതിയിരുന്നില്ല, ഈ ടെൻഷൻ, നേരത്തെ പറഞ്ഞ ടെൻഷൻ കാരണം. ഒരു നീണ്ട യാത്ര കഴിഞ്ഞ് വന്ന വേണുവിനെ ഒരു നിമിഷം വിശ്രമിക്കാൻ പോലും സമ്മതിക്കാതെ ഞാൻ എൻ്റെ മുറിയിലേക്ക് പിടിച്ചുകൊണ്ടുപോയി. ഒറ്റ വീർപ്പിന് എൻ്റെ മനസ്സിലുള്ള കഥ ആദ്യാവസാനം വേണുവിൻ്റെ അടുത്ത് അങ്ങ് പറഞ്ഞു. കഥ മുഴുവൻ കേട്ട് കഴിഞ്ഞപ്പോൾ വേണു എന്നോട് പറഞ്ഞു, ശ്രീനി ഒരു പടം സംവിധാനം ചെയ്യാൻ പോകുന്നു പറഞ്ഞപ്പോൾ ഞാൻ കരുതി ഒരു കോമഡി പടമായിരിക്കും. അല്ല, ഇതിനകത്ത് ഹ്യൂമറുണ്ട്, കോമഡി ഇല്ല, അങ്ങനെയൊന്നുമല്ല ഞാൻ ഉദ്ദേശിച്ചത്. അതിനും അപ്പുറത്ത് ചില സൂത്രങ്ങളും ഒരു മനുഷ്യൻ്റെ മനസ്സിനകത്തേക്ക് ടോർച്ചടിക്കാനുള്ള ചില വിദ്യകളും ഒരു കോംപ്ലക്സുള്ള മനുഷ്യൻ്റെ ഉള്ളിലെ നിഗൂഢ ഭാവങ്ങൾ പുറത്തു കൊണ്ടുവരാനുള്ള മനഃശാസ്ത്രപരമായ ഒരു സമീപനവും ഒക്കെ ഉണ്ടല്ലോ. ഞാൻ വിചാരിക്കുന്നത് ഇത് നമുക്ക് ശ്രീനിവ പറഞ്ഞതുപോലെ എടുത്തൊപ്പിക്കാൻ പറ്റിയാൽ ഒരു നല്ല സിനിമയാവും. എനിക്ക് നല്ല വിശ്വാസം തോന്നുന്നു. സത്യം പറഞ്ഞാൽ വേണുവിൻ്റെ ആ വാക്കുകൾ എന്നെ സംബന്ധിച്ചിടത്തോളം, ആദ്യമായി സിനിമ സംവിധാനം ചെയ്യുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രചോദനം തന്നെയായിരുന്നു. അന്ന് രാത്രി ഞാൻ അഞ്ച് സീൻ എഴുതി. അപ്പോൾ വേണുവിൻ്റെ സ്വഭാവം എന്താണെന്ന് വെച്ചാൽ ആരുടെ മുഖത്ത് നോക്കി കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറയുന്ന ആളാണ്. യോജിക്കാൻ പറ്റാത്ത കാര്യമാണെങ്കിൽ മണിക്കൂറുകളോളം നിന്ന് തർക്കിക്കുകയും ചെയ്യും. അങ്ങനെ പൊതുവേ ധാരാളം തർക്കിക്കുന്ന സ്വഭാവമുള്ളതുകൊണ്ട് വേണുവിന് ഒരു വിദ്വാനിട്ട പേരെന്താണെന്നറിയോ? യുവ തർക്കി.